നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂൾ റോഡിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരായ രണ്ടുപേർക്ക് പരിക്ക്. കരുളായി സ്വദേശിയായ ജയ പോൾ, മകളും കോളേജ് വിദ്യാർത്ഥിനിയുമായ അഭിശ്രീ എന്നിവർക്കാണ് പരിക്കേറ്റത്. വഴിക്കടവിൽ കരിങ്കൽ മതിൽ കെട്ടുന്നതിനിടെ മണ്ണിടിഞ്ഞു വീണ് രണ്ടുപേർക്ക് പരിക്കേറ്റു. വഴിക്കടവ് മണിമൂളി പൈക്കാടൻ സ്വപ്നേഷ്, ഗൂഡല്ലൂർ സ്വദേശി മണി എന്നിവർക്കാണ് പരിക്കേറ്റത്. വർഷങ്ങളായി ദീർഘദൂരയാത്രക്കാർക്ക് നോമ്പുതുറയൊരുക്കുന്ന എടരിക്കോട് ജുമാ മസ്ജിദ് കമ്മിറ്റി മാതൃകയാണ്. യാത്രക്കാരടക്കം 500-ഓളം പേരാണ് ദിവസവും മസ്ജിദിന്റെ മുറ്റത്തൊരുക്കുന്ന നോമ്പുതുറയിൽ പങ്കാളികളാകുന്നത്. എടയൂരിലെ ഓങ്ങാട്ടുകുളം ഒടുങ്ങാതിരിക്കാൻ ഈ വേനലിലെങ്കിലും പായലുകളും മാലിന്യവും പൂർണ്ണമായും മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഏത് കൊടുംവേനലിലും കുളിക്കാനും നീന്താനുമായി എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഈ കുളത്തെ ഒട്ടനവധി പേർ ആശ്രയിച്ചിരുന്നു. വളാഞ്ചേരിയിൽ മൂന്നിടങ്ങളിലായി നടന്ന കവർച്ചയിൽ വ്യാപാരികൾക്ക് വലിയ നഷ്ടം. മോഷ്ടാവിനായുള്ള തിരച്ചിൽ വളാഞ്ചേരി പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. TT പടിയിലെ ഐറിഷ് ബാത്ത് ഗാലറിയിലും PT glass ഹൗസിലും കാവുംപുറത്തെ ട്രേഡേഴ്സിലുമാണ് പുലർച്ചെ മോഷണം നടന്നത്. ഉദ്യോഗസ്ഥ തലത്തിൽ പിഴവിനാൽ കൊണ്ടോട്ടി നഗരസഭയിലെ 480 പേർക്ക് വിധവ പെൻഷൻ മുടങ്ങി. പെൻഷൻ അർഹതയുള്ളവരുടെ വിവരങ്ങൾ സർക്കാർ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ സെക്രട്ടറിയുടെ ഡിജിറ്റൽ സിഗ്നേച്ചർ ചേർക്കുന്നത് വിട്ടുപോയതോടെ 480 ഗുണഭോക്താക്കൾക്കാണ് പെൻഷൻ നിരസിക്കപ്പെട്ടത്. പരപ്പനങ്ങാടി ചെട്ടിപ്പടി റോഡിൽ അയ്യപ്പൻകാവിൽ വാഹനാപകടം. ഒരാൾക്ക് പരിക്ക്. പരിക്കേറ്റയാളെ പരപ്പനങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാടാമ്പുഴ ബസ് സ്റ്റാൻഡിൽ ലോട്ടറി വിൽപ്പനക്കാരനും സത്രം മേൽനോട്ടക്കാരനുമായ ആളെ നായ കടിച്ചു. ഇയാളെ manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാടാമ്പുഴ പെരിന്തൽമണ്ണ റോഡ് പാങ്ങ് പടിഞ്ഞാറ്റുമുറിയിൽ ഗുഡ്സ് ഓട്ടോ കൈത്തോട്ടിലേക്ക് മറിഞ്ഞ് അപകടം. അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. ഇതോടെ ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.